ഹായ്, അപ്പോൾ എൻ്റെ പേര് ആഷി, ഇതിൻ്റെ വൈഫ് ലാമി. അപ്പോൾ നമുക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ആഷീസ് ബ്ലോഗ് എന്നാണ്. അപ്പോൾ നമ്മൾ ആ അപ്പോൾ നമ്മളിപ്പോൾ വരുന്നത് നിലമ്പൂർ നാട്ടിൽ വരുന്നത്.
രണ്ട് ചാനലുണ്ട്.
അപ്പോൾ നമ്മൾ കൊല്ലത്ത് ഷൊർണൂർ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലാണ്. ഇവിടെ നമുക്ക് റേറ്റും നല്ല കുറവുണ്ടായിരുന്നു. കണ്ട നമ്മൾ kidilan mani പറഞ്ഞ ആ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും നല്ല അടിപൊളി റിവ്യൂ കാര്യങ്ങളും ചെയ്ത് നല്ല റേറ്റ് കുറവുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഉം.
അപ്പൊ അങ്ങനെ എത്തിയതാണ്. കാരണം ഞങ്ങൾ നിലമ്പൂരിൽ ഒരു പത്ത് എൺപത്തിനാല് കിലോമീറ്റർ രണ്ടര മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഇങ്ങോട്ട് എത്തണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. എന്തായാലും ബെനിഫിറ്റ് ഇല്ലോണ്ട് തന്നെ നമ്മൾ ഇവിടെ എത്തി. ഇവിടുത്തെ
എന്തായാലും അടിപൊളി കുറെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര റേറ്റ് കുറവുണ്ട്,
ഓഫറൊക്കെ ചില പ്രൊഡക്റ്റ് ഒക്കെ ഫിഫ്റ്റീന്നും പോയിക്കണ് ടെന്നും ട്വന്റി അതന്നെ എഴുപത് ശതമാനമൊക്കെയാണ് ഓരോർക്ക്.
പെർസെന്റേജിലേറെ കുറവാണ്. ഉം.
എന്നിട്ട് വെറും ആ
അങ്ങനെ ഒരുപാട് എനിക്ക് പേഴ്സണലി കുറെ ഇവിടുത്തെ സാധനങ്ങൾക്ക് ഇഷ്ടമായി.
ഭയങ്കര ലൈക്ക് നമ്മൾ കുറച്ച് സാധനമൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് എഴുപത് ശതമാനമൊക്കെ ഡിസ്കൗണ്ട്, ഫിഫ്റ്റീന്നൊക്കെ പോയിക്കണേ എഴുപത് എൺപത് ശതമാനമൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കണം. അപ്പൊ ഇവരെന്താ വെച്ചാൽ നേരെ ഇതന്നെ തടി നേരെ എടുത്ത് കണ്ട ഒരു ഫാക്ടറി ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഇതിന്റെ സെന്ററിൽ ഇടനിലക്കാരൊന്നും ആരുമില്ല.
സെന്ററിൽ ഇടനിലക്കാരില്ല.
അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കുറഞ്ഞ പ്രൈസിന് കിട്ടാൻ. അല്ലാതെ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഇവർക്ക് ഇത് കൊടുത്തിട്ട് എന്താ ബെനിഫിറ്റ് എന്ന് ഒരു കാര്യം ഉം.
അതായത് ഹോൾസെയിൽ പ്രൈസ് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിനും തരികയാണ്.
അതെ, ഷോപ്പിൽ കൊടുക്കുന്ന ആ റേറ്റ് നമുക്ക് തരിക. അത് നമ്മളിവിടെ ചോദിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് ഒരു ഫുള്ള് കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്കൊരു ഡൗട്ട് ഉണ്ട്, ഈ ഒരു റേറ്റിൽ എങ്ങനെ കൊടുത്തവർക്ക് മുതലാവുക. അപ്പൊ ഇവര് പറഞ്ഞപ്പോ നമുക്ക് പക്ക സാറ്റിസ്ഫൈഡ് ആയി. ഇനി നിങ്ങൾക്കും ഇതുപോലെ വീട് ഹൗസ് വാമിങ് കാര്യങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ ഒരു കസ്റ്റമൈസ് ചെയ്തിട്ടെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഫുള്ള് ഫർണിച്ചർ.
ഫുൾ ഫർണിച്ചർ ചെയ്ത് തരുന്നതാണ്.
അപ്പൊ ഞങ്ങള് ഭയങ്കര ഹാപ്പി കേട്ടോ.